ഹായ്, അപ്പോൾ ഈ ഒരു വീക്കെൻഡിൽ നമുക്ക് ഇവിടുത്തെ നല്ല 45-50 ഡിഗ്രി പൊള്ളുന്ന ചൂടത്ത് നല്ലൊരു പഴങ്കഞ്ഞി ആയാലോ. പഴങ്കഞ്ഞി ഞങ്ങൾ കാസർഗോട്ടുകാർക്ക് കുളുത്താണ് കേട്ടോ. അപ്പോൾ കുളുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ തണുത്തതെന്നാണ് അവിടെ പറയാറുള്ളത്. തണുത്തതിനെ കുളുപ്പ് എന്ന് പറയും. അപ്പോൾ തണുത്തതായത് കൊണ്ടായിരിക്കാം ഇതിന് കുളുത്ത് എന്ന് പേര് വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയില്ല എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് കുറച്ച് കൂടുതൽ വെക്കാൻ. അമ്മ നല്ല കുത്തരിച്ചോറ് കൂടുതലുണ്ടാക്കി രാത്രി തന്നെ അതിൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ കപ്പയുണ്ടാക്കി. പിന്നെ നല്ല തേങ്ങയും മുളക് ചുട്ട് നല്ലൊരു കട്ട ചമ്മന്തിയും തൈരിൽ നല്ല കുഞ്ഞുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ല കട്ട തൈരും നല്ല രസവും പിന്നെ ഉണക്ക സ്രാവ് വറുത്തതും കുറച്ച് കാന്താരി ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ല ഞെരടി തൈരും ഇതൊക്കെ ഒഴിച്ച് അച്ചാറൊക്കെ ഇട്ട് ഇതൊക്കെ കണ്ടില്ലേ, ഇവന് ഭയങ്കര ഇഷ്ടമാണ് അനിയന്. അപ്പം ആമിക്കുട്ടിക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ആമിക്കുട്ടി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷെ ആൾ നല്ല സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ട്. മനോട്ടനാണെങ്കിൽ ഇത് തീരെ ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെ അങ്ങ് വിടാൻ പാടില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയത് ആളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഞാൻ നിർബന്ധിച്ച് 2 സ്പൂൺ കഴിക്കാൻ പറഞ്ഞു. പക്ഷെ 2 സ്പൂണല്ല, ആൾ കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞിയുടെ ടേസ്റ്റ് പഴങ്കഞ്ഞിക്ക് മാത്രമേ കിട്ടൂ. ഈ വീക്കെൻഡ് ഞങ്ങൾ
പൊളിച്ചു.